കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യ താനായിരുന്നുവെന്ന് അവകാശപ്പെട്ട വീണ എന്ന സ്ത്രീ അടുത്തിടെ രംഗത്ത് വന്നിരുന്നു. തന്റെ ഭർത്താവായിരുന്നപ്പോൾ സുധി രേണുവുമായി ചാറ്റ് ചെയ്തിരുന്നുവെന്നും ഇവരുടെ ബന്ധം അറിഞ്ഞപ്പോൾ താൻ പിരിയുകയായിരുന്നുവെന്നും വീണ വെളിപ്പെടുത്തി. ഇതേക്കുറിച്ച് വീണ്ടും സംസാരിക്കുകയാണിപ്പോൾ വീണ. രേണു തന്നെക്കുറിച്ച് മോശമായി പറഞ്ഞ വാക്കുകളുടെ ശബ്ദരേഖ താൻ കേട്ടിട്ടുണ്ട്. ഞാനൊരു ആർട്ടിസ്റ്റാണ്, വലിയ സെലിബ്രിറ്റി അല്ലെങ്കിലും എന്നെ അറിയാവുന്ന ഒരുപാട് പേരുണ്ട്. രേണു മോശമായി സംസാരിച്ചു, എന്തുകൊണ്ടാണ് മിണ്ടാതിരുന്നത് എന്ന് പലരും ചോദിച്ചു. നിയമപരമായി നീങ്ങാനാണ് പറഞ്ഞത്. പരാതി കൊടുത്താൽ ഞങ്ങളിൽ മാത്രം അത് ഒതുങ്ങും. എല്ലാവരും ഇതേക്കുറിച്ച് അറിയാൻ വേണ്ടിയാണ് മീഡിയകളിൽ തുറന്നു പറയുന്നത്. രേണു നേരത്തെ വിവാഹം ചെയ്തിരുന്നു. രേണു ഇപ്പോൾ താമസിക്കുന്ന വീടിനടുത്ത് എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്. രേണുവിൻ്റെ കുറേ സുഹൃത്തുക്കൾ മെസ്സേജ് ചെയ്തിട്ടുണ്ട്. രേണുവിൻ്റെ പഴയ കാലത്തെക്കുറിച്ച് അന്വേഷിക്കാൻ എനിക്ക് താല്പര്യമില്ല. സുധിയുടെ പേരിലല്ല ഇപ്പോൾ നിൽക്കുന്നത് എന്ന് രേണു പറയുന്നു. രേണു സീറോയാണ്. സുധി എന്ന് പറയുന്ന ആളുടെ പേരിലാണ് രേണു വന്നത്. ഇന്നും അങ്ങനെയാണ്. നേരിട്ട് അവളെ കണ്ടാൽ അടിച്ച് അവളുടെ ചെവിക്കല്ല് ഞാൻ പൊട്ടിക്കും. ഇനി ഏത് സഭയിലാണെങ്കിലും എത്ര ആൾക്കൂട്ടത്തിലാണെങ്കിലും അതിൻ്റെ പേരിൽ എത്ര കോടതി കയറി ഇറങ്ങിയാലും പ്രശ്നമില്ല. നിയമപരമായി സുധിയെ വിവാഹം ചെയ്തിരിക്കുന്നുവെന്ന് വീണ പറയുന്നുണ്ട്. രേണു വിവാഹ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞ് കാണിക്കുന്ന രേഖ വ്യാജമാണ്. മാരേജ് സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം രേണു ഒരു അഭിമുഖത്തിൽ പറഞ്ഞപ്പോൾ ഞാൻ അതേക്കുറിച്ച് അന്വേഷിച്ചു. ഇപ്പോൾ ഉണ്ടാക്കിയ മാരേജ് സർട്ടിഫിക്കറ്റാണ് എന്നാണ് അറിയാൻ സാധിച്ചത് എന്നും വീണ പറയുന്നു.